ജനാധിപത്യത്തിന് സംഭവിച്ചിട്ടുള്ള ചില മൂല്യച്യുതികളുണ്ട്. ഈ മൂല്യച്യുതികൾ തിരുത്തേണ്ട ഒരു സമയമാണ് ഇത് എന്നെനിക്ക് തോന്നുന്നു. പരിഗണന ലഭിക്കുന്ന ആളുകളും പരിഗണന ലഭിക്കാത്ത ആളുകളും തമ്മിലുള്ള വ്യത്യാസം കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടേണ്ടതുണ്ട്. അർഹതപ്പെട്ടവർ അവഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. കേരളത്തിൽ ഇനി ഈ UDF, LDF, NDA ഇതിനൊക്കെ അപ്പുറത്തേക്ക് വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാവേണ്ടതുണ്ട്. അവഗണന അനുഭവിക്കുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയ ഒരു സാമൂഹിക മാറ്റത്തിന്, ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേടനെ പോലുള്ള ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ അതിന് കേരളത്തിലെ ഒരുപാട് ചെറുപ്പക്കാർ പിന്തുണയുമായി രംഗത്തെത്തും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ PRIORITY POLITICS, മുൻഗണനയുടെ രാഷ്ട്രീയം, ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഏത് തരത്തിലാണ് അത് സാമൂഹിക സ്ഥിതിയെ മാറ്റുന്നത്, അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തെ അത് ബാധിക്കുന്നത്?
മുൻഗണനയുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ PRIORITY POLITICS എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ അംഗീകരിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ നൂറ്റാണ്ട് അതല്ലെങ്കിൽ ഒരു 50 വർഷം ഒക്കെ കഴിയുന്നതോടുകൂടി നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ മാറ്റമുണ്ടാവുക സ്വാഭാവികമാണ്. രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് വന്നതുപോലെ തന്നെ ജനാധിപത്യത്തിന് സംഭവിച്ചിട്ടുള്ള ചില മൂല്യച്യുതികളുണ്ട്. ഈ മൂല്യച്യുതികൾ തിരുത്തേണ്ട ഒരു സമയമാണ് ഇത് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഈ ഒരു കാര്യം പറയുവാനായിട്ടുള്ള കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നടന്ന വേടൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഒരു മുൻഗണന രാഷ്ട്രീയമുണ്ട്. ചില ആളുകൾക്ക് കൂടുതൽ പരിഗണന ഇവിടെ ലഭിക്കുന്നു, എന്നാൽ ചിലർക്ക് തീരെ പരിഗണന ലഭിക്കുന്നില്ല. മറ്റൊരു വിഭാഗമുണ്ട്, പരിഗണന ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തങ്ങൾ തങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് ജീവിച്ചു പോകും എന്ന് ചിന്തിക്കുന്ന കുറേ മനുഷ്യരും ഈ നാട്ടിലുണ്ട്. പക്ഷേ അവഗണിക്കപ്പെടുന്നവരുടെ ഒരു പുതിയ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടാണ് വേടൻ രംഗത്ത് വന്നിട്ടുള്ളത്. അതൊരു പാട്ടിൻ്റെ രീതിയിലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും നല്ല ഒരു സുവർണ അവസരമാണ് ഈ മുൻഗണനാ രാഷ്ട്രീയത്തിന്, അതല്ലെങ്കിൽ ഈ വേർതിരിവിൻ്റെ രാഷ്ട്രീയം അവസാനിപ്പിച്ച് കേരളം കാത്തിരിക്കുന്ന പുതിയ ഒരു രാഷ്ട്രീയത്തിൻ്റെ, ഒരു സാമൂഹിക നീതിയുടെ പാലം പണിയുന്നതിനുള്ള ഒരു സുവർണ അവസരമാണിത്. ഈ അവസരത്തെ കേരളത്തിലെ ദളിത് സംഘടനകളും അതോടൊപ്പം തന്നെ മറ്റ് പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിലെ ആളുകളും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് തുല്യമായ ഒരു സാമൂഹിക നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തുടങ്ങിയാൽ ആ പോരാട്ടത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട്. നമ്മുടെ രാഷ്ട്രീയത്തിന് സംഭവിച്ചിരിക്കുന്ന വലിയൊരു മൂല്യച്യുതിയുണ്ട്.
തങ്ങളുടെ ആളുകൾക്ക് മാത്രം പരിഗണന ലഭിക്കണമെന്നും മറ്റുള്ളവർ ഒരു കാരണവശാലും പരിഗണിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു നിശ്ചയം കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, ചില ഉദ്യോഗസ്ഥർക്കുണ്ട്. ഒരു നീതിന്യായ വ്യവസ്ഥയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ ഒരു priority politics അല്ലെങ്കിൽ ഈ ഒരു മുൻഗണന, ഈ കൂടുതൽ പരിഗണന ലഭിക്കുന്ന ആളുകളും പരിഗണന ലഭിക്കാത്ത ആളുകളും തമ്മിലുള്ള വ്യത്യാസം കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടേണ്ടതുണ്ട്. അത് തുടച്ചു മാറ്റപ്പെടാത്തിടത്തോളം കാലത്ത് ഇപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, കോളേജിലെ അഡ്മിഷന് പോലും MP quota, MLA quota, ഇങ്ങനെയുള്ള കോട്ടകൾ ഒക്കെ തന്നെ സാമൂഹിക നീതിക്ക് എതിരാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ മെറിറ്റിൽ വേണം കാര്യങ്ങൾ മുൻപോട്ട് പോകാനായിട്ട്. സംവരണം ലഭിക്കേണ്ട ആളുകൾക്ക് മാത്രമേ സംവരണം ലഭിക്കാൻ പാടുള്ളൂ. മറിച്ച് ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വലിയ രീതിയിലുള്ള ഒരു പുനർവിചിന്തനം നടത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി ഉൾക്കൊള്ളുവാനായിട്ട് കേരളത്തിലെ പൊതുസമൂഹം തയ്യാറാവണം. പക്ഷേ ഈ ഒരു മാറ്റം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതിന് വലിയൊരു ആശയം സമൂഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ടതുണ്ട്. ആ ആശയത്തെ ഉരുത്തിരിച്ചെടുക്കാനായിട്ട് വേടൻ എന്ന ചെറുപ്പക്കാരന് സാധിച്ചിട്ടുണ്ട്. നമ്മൾ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സാമൂഹിക മാറ്റങ്ങൾക്കും രാഷ്ട്രീയ മാറ്റങ്ങൾക്കും ഒക്കെ തുടക്കം കുറിച്ചിട്ടുള്ളത് ചെറുപ്പക്കാർ തന്നെയാണ്. അപ്പോൾ വേടൻ എന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ ഈ മണ്ണിൻ്റെ മകനാണ്. അവൻ ഉയർത്തിയിരിക്കുന്ന രാഷ്ട്രീയത്തെ ഒരു രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റമാക്കി മാറ്റുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിച്ചാൽ ഇവിടെ തുല്യനീതി എന്നുള്ളത് യാഥാർത്ഥ്യമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
സാധാരണക്കാരായ ആളുകൾ അവരനുഭവിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണിത്. ഇപ്പം മകൾക്കോ അല്ലെങ്കിൽ മകനോ ഒരു ജോലി വേണം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇത് വേണമെങ്കിൽ ഒരു മന്ത്രിയെയോ അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും പറയിപ്പിക്കേണ്ട സ്ഥിതി, അവർക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനുള്ള സാഹചര്യം പോലും ഉണ്ടാവില്ല. അപ്പോൾ ഈ മന്ത്രിയുമായിട്ടോ അല്ലെങ്കിൽ MLA ആയിട്ടോ MP ആയിട്ടോ നിൽക്കുന്നൊക്കെ ആളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ എന്നുള്ള സ്ഥിതി 100% ഈ നാട്ടിലുണ്ട്. അത് എത്ര എളുപ്പത്തിൽ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏത് തരത്തിലായിരിക്കും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുക?
കാരണം ഇത് കേരളത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, അർഹതപ്പെട്ടവർ അവഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. ആ രീതികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം. റെക്കമെൻഡേഷൻസ് എന്നൊരു പദമുണ്ട്. MLAയുടെ ആളാണെങ്കിൽ, മന്ത്രിയുടെ ആളാണെങ്കിൽ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ആളാണെങ്കിൽ അവർക്കെല്ലാം മുന്തിയ പരിഗണന ലഭിക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൂടാതെ തന്നെ ഈ അധികാരവർഗത്തിൽപ്പെട്ട ആളുകൾ, അധികാരം കയ്യിലുള്ളവൻ, പണം കയ്യിലുള്ളവൻ തനിക്ക് കീഴെയുള്ള ആളുകളെ അടിച്ചമർത്തുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ കേരളത്തിലെ ആരെ വേണമെങ്കിലും ഇല്ലായ്മ ചെയ്യുവാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വേടൻ എന്ന് പറയുന്നത്. വേടനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അതിൽ ജാമ്യം ലഭിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തെ പുലിപ്പല്ല് കേസിലേക്ക് വലിച്ച് ഇടുന്നു. ഇതൊക്കെ അദ്ദേഹത്തെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ അതിനെ കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്ന് നേരിട്ടു.
പറഞ്ഞവർക്ക് തന്നെ തിരുത്തി പറയേണ്ടി വന്നു.
തിരുത്തി പറയേണ്ടി വന്നു. അതുകൊണ്ട് കേരളത്തിൽ എത്രയോ പോലീസ് കേസുകൾ അനാവശ്യമായിട്ട് നിരപരാധികളുടെ മേൽ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ ചാലക്കുടിയിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു വീട്ടമ്മയ്ക്കെതിരെ പോലീസ് കെട്ടിച്ചമച്ച അല്ലെങ്കിൽ എക്സൈസ് കെട്ടിച്ചമച്ച കേസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അടിച്ചമർത്തപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വില്ലേജ് ഓഫീസിന് മുമ്പിൽ പോയി ക്യൂ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. പല ഗവൺമെന്റ് ഓഫീസുകളുടെ മുമ്പിലും പോയി ക്യൂ നിൽക്കേണ്ട അവസ്ഥയുണ്ട്. കോർപ്പറേഷൻ ഓഫീസുകൾക്ക് മുമ്പിൽ പോയി ക്യൂ നിൽക്കേണ്ട അവസ്ഥയുണ്ട്. ഇത് വേണ്ടപ്പെട്ടവർ, അതായത് ഭരിക്കുന്ന ആളുകളുടെ വേണ്ടപ്പെട്ടവർക്ക് വലിയ പരിഗണന ലഭിക്കുകയും എന്നാൽ ഇതൊന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇന്നും അടിച്ചമർത്തപ്പെട്ട് പീഡനം അനുഭവിച്ച് താഴേക്കിടയിൽ തന്നെ കിടക്കുന്നു എന്നുള്ളതൊരു ജീവിത യാഥാർത്ഥ്യമാണ്. ആ ജീവിത യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേടൻ ഒരാശയം മുമ്പോട്ട് വെക്കുമ്പോൾ അതിന് പിന്തുണയുമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ തുല്യനീതി എന്നുള്ളത് നടപ്പിലാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, പല സ്ഥലങ്ങളിലും നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ചില ആളുകൾക്ക് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. പക്ഷെ ചില ആളുകൾക്ക് ക്യൂവിന്റെ ആവശ്യമില്ല, അവർക്ക് പരിഗണനയാണ്.
വിദേശ രാജ്യങ്ങളിൽ പക്ഷേ എല്ലാവർക്കും
ഇതിൽ വ്യത്യാസമാണ്, എല്ലാവർക്കും ഈക്വലാണ്, തുല്യമാണ്.
പ്രധാനമന്ത്രി വന്നാലും ബാക്കിൽ ആരാണ് നിൽക്കുന്നത് അയാളുടെ പിന്നിലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പക്ഷെ കേരളത്തിന്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. ഇവിടെ അധികാരമുള്ള ആളുകളുടെ കൈകളിലേക്ക് എല്ലാം പോകുന്നു, എന്നാൽ ബാക്കിയുള്ളവർക്ക് ഒന്നും ലഭിക്കുന്നില്ല എന്നൊരവസ്ഥയുണ്ട്. ഇത് കൂടാതെ ഇതിനപ്പുറത്തേക്ക് വേറൊരു വലിയ കാര്യം കൂടിയുണ്ട്. അത് വേടനും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കുറച്ചൊക്കെ ഒരു സോഷ്യൽ സ്റ്റാറ്റസും ഒക്കെ ആളുകൾ അറിയപ്പെടുകയും കുറച്ച് പണവും അധികാരവും ഒക്കെ കയ്യിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് താഴെക്കിടയിൽ നിന്ന് മുകൾ തട്ടിലേക്ക് വളർന്നു വന്നിട്ടുള്ള ആളുകൾ തങ്ങൾ വളർന്നു വന്ന പശ്ചാത്തലം മറന്നു പോകുന്നു. അവിടെയുള്ള അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരല്ലാതാവുന്നു എന്നൊക്കെയുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഇവിടെയുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വരാത്ത പക്ഷം ഇവിടെ ഇതേ രീതിയിൽ തന്നെ തുടർന്നാൽ നമ്മുടെ സമൂഹത്തിൽ സാമൂഹിക നീതിയുണ്ട്, തുല്യനീതിയാണ് എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞാൽ അതിനെ ആരും അംഗീകരിച്ചു തരത്തില്ല. ഇവിടുത്തെ സാമൂഹിക നീതിയെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സാമൂഹിക നീതി ഉണ്ട്, എല്ലാവർക്കും നീതിയാണ്, ഇതാണ്. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ ഇന്നും നിലകൊള്ളുന്ന ജാതി ചിന്തകൾ, സമ്പത്തിന്റെ പേരിലുള്ള വേർതിരിവ്, ഇതൊക്കെ ഉണ്ടെന്നേ. ഈ മുന്നോക്ക വിഭാഗത്തിലെ പിന്നോക്കക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, അവരെ ഇപ്പോഴും ഈ മുന്നോക്ക വിഭാഗത്തിലെ സമ്പന്നന്മാർ അവരുടെ വീടുകളിലേക്കൊന്നും അടുപ്പിക്കത്തില്ല, അവരെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്.
ഇല്ല, ഇന്ന ഇതിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അവർക്കൊന്നും ഇല്ലാന്ന് പറയും.
തീർച്ചയായിട്ടും അവരും സാമ്പത്തികമായിട്ടുള്ള രീതിയിലുള്ള ഒരു അവഗണന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ വിവിധ തലങ്ങളിൽ അവഗണന അനുഭവിക്കുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വലിയ ഒരു സാമൂഹിക മാറ്റത്തിന്, ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേടനെ പോലുള്ള ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ അതിന് കേരളത്തിലെ ഒരുപാട് ചെറുപ്പക്കാർ പിന്തുണയുമായി രംഗത്തെത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ഇത് മാറിയേ മതിയാകൂ. ചില ആളുകൾ വിചാരിച്ചാൽ, ചില പോലീസ് ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ, ചില ഉന്നത ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ ഇവിടെ ആരുടെ ജീവിതം വേണമെങ്കിലും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും.
ആ രീതിക്കൊരു മാറ്റം വരണമെന്നേ. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകൾ കൃത്യമായിട്ട് ഇവിടെ പരിപാലിക്കപ്പെടണം. നമ്മളെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് നമുക്കേവർക്കും അഭിമാനം കൊള്ളാൻ സാധിക്കുന്ന ഒരു ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ നമ്മളെല്ലാവരും അഭിമാനം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഭരണഘടന എക്സിക്യൂട്ട് ചെയ്യേണ്ട, നടപ്പിലാക്കേണ്ട ആളുകൾ കറപ്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അവിടെയാണ് വേടനെ പോലുള്ള ആളുകളുടെ ശബ്ദം വീണ്ടും ഉയരെ ഉയരെ ഉയർന്നു വരേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു സാമൂഹിക രാഷ്ട്രീയ മാറ്റമുണ്ടാകും. ഇന്ന് ഭരണത്തിന്റെ അധികാരത്തിന്റെ ഗർവുമായിട്ട് നടക്കുന്ന പലരും വീടുകളിൽ കയറിയിരിക്കേണ്ട അവസ്ഥയുണ്ടാവും. ഇവിടെ താഴേക്കിടയിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അധികാരത്തിലേക്ക് എത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ സംജാതമാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോഴും ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇത് മാറ്റം വരുത്തേണ്ട സർക്കാരാണ്. സർക്കാർ തന്നെ പിൻവാതിൽ നിയമനത്തിലൂടെ ഒരുപാട് പേരെ കയറ്റി വിടുന്നു എന്ന അധിക്ഷേപം ഏറ്റുവാങ്ങുന്നവരാണ്. അവരെത്രത്തോളം, അല്ലെങ്കിൽ ഇപ്പം വനം വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടാണ് ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഷൻ പിൻവലിച്ചത് എന്നൊക്കെ പറയുന്ന ഈ നാട്ടില് ഇത് നടപ്പിലാക്കേണ്ട ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, അവരിത് നടപ്പിൽ വരുത്തുന്നത് പറയും, സാമൂഹ്യ നീതിയെ പറ്റി പറയുമെങ്കിലും ഈ അധികാരത്തിലിരിക്കുന്നവർ അതെങ്ങനെയാണ് പെരുമാറിയതെന്ന് നമ്മുടെ മുന്നിലുള്ള ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇനി ഇത് ഇവര് ചെയ്യാൻ പോകുന്നത്, ഈ സർക്കാർ ഇത് ചെയ്യാൻ പോകുന്നത്?
ഭരണത്തിലിരിക്കുന്ന ആളുകൾ ഒരിക്കലും ഒരു സാമൂഹിക നീതി നടപ്പിലാക്കും എന്നത് നമ്മൾ വിചാരിക്കേണ്ട. ഈ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അവകാശവും ഒക്കെ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ജീവൻ കൊടുത്തും സമരം ചെയ്തും ഒക്കെ തന്നെ നേടിയെടുത്തിട്ടുള്ളതാണ്. ഇവിടുത്തെ CP രാമസ്വാമിയുടെ ഭരണത്തിനെതിരെയും ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെയും ഒക്കെ നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളുണ്ട്. ജന്മിത്വത്തിനെതിരെ നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളുണ്ട്. ഈ പോരാട്ടങ്ങളിലൂടെ ഒക്കെ തന്നെയാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സുഖ സൗകര്യങ്ങളും ഈ സ്വാതന്ത്ര്യവും ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ലഭിച്ച സ്വാതന്ത്ര്യത്തെ ചില ആളുകൾ ദുർവിനിയോഗം ചെയ്യുന്നിടത്താണ് ഈ സാമൂഹിക നീതി ഇവിടെ നടപ്പിലാകാത്തത്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റം അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കേരളത്തിൽ ഇനി ഈ UDF, LDF, NDA ഇതിനൊക്കെ അപ്പുറത്തേക്ക് വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാവേണ്ടതുണ്ട്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി, ഈ നാട്ടിലെ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒക്കെ ഉള്ള പുതിയൊരു ആശയവുമായിട്ട് വേടനെ പോലുള്ളൊരു ചെറുപ്പക്കാരൻ വരുമ്പോൾ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കീഴിൽ അടി നടക്കണമെന്നേ. എന്താ പിൻവാതിൽ നിയമനങ്ങൾ, അഴിമതി, ഈ നമ്മൾ ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ സൊസൈറ്റി എത്രത്തോളം കറപ്റ്റഡാണെന്നറിയാമോ? ഏതെങ്കിലും അധികാരികളുമായിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധമുള്ള ആളുകൾക്ക് ഈ നാട്ടിലെ എന്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്താവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിനെതിരെയാണ് പോരാട്ടം നടത്തേണ്ടത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, സർക്കാർ പ്രൊജക്റ്റുകൾ, പല പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. ഈ പ്രൊജക്റ്റുകളുടെ 50% ആ പ്രൊജക്റ്റുകൾക്ക് വേണ്ടി മുടക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ റോഡ് തന്നെ എടുക്കാം, മുടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണനിലവാരം എത്രയോ വലുതായിരിക്കുമെന്നറിയോ? പല കോൺട്രാക്ടർമാരും നമ്മളോട് പറയുന്ന കാര്യം എന്താണ്? അവർക്ക് ലഭിക്കുന്നത് 1 കോടി രൂപയുടെ കോൺട്രാക്റ്റാണ് ലഭിക്കുന്നതെങ്കിൽ അതിൽ 50 ലക്ഷവും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കുമായിട്ട് കൈക്കൂലിയായിട്ട് നൽകേണ്ടി വരുന്ന ഗതികേടാണ് അവർക്കെന്നാണ് പറയുന്നത്. അത് പൊതുജനങ്ങളുടെ ഖജനാവിലെ പണമെടുത്തിട്ടാണ് ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പറ്റം ആളുകൾ ഇങ്ങനെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചിലരൊക്കെ ഈ അടിച്ചമർത്തപ്പെട്ടവരുടെ ഒക്കെ വേണ്ടിയിട്ടുള്ള വിപ്ലവം പ്രസംഗിച്ച് അടിച്ചമർത്തപ്പെട്ടവരെ കൊണ്ട് തന്നെ അധികാരത്തിൽ എത്തിയതിനു ശേഷം അവർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ന് അവർ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വീണ്ടും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കവർന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു രാഷ്ട്രീയ മാറ്റത്തിന്, ഈ ഒരു രാഷ്ട്രീയ സമീപനത്തിന് ഇവിടെ മാറ്റമുണ്ടാകണം. ആ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് വേടനെ പോലുള്ളവർ ശബ്ദിക്കുന്നത്. ഇവിടുത്തെ ജാതിയോ മതമോ വർണ്ണമോ മാത്രമല്ല, ഇവിടെ നിലനിൽക്കുന്ന ഒരു സാമൂഹിക നീതി ഉറപ്പാക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് പുതിയൊരു രാഷ്ട്രീയ മുന്നേറ്റമാണ്. PV Anwar ഒരു കാര്യം പറഞ്ഞിരുന്നു, മുന്നണികൾ തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ച്, നെക്സസിനെ കുറിച്ച്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ അധികാരത്തിലിരിക്കുന്ന ആളുകൾ, ഉന്നതങ്ങളിലിരിക്കുന്ന ആളുകൾ എല്ലാം ഒന്നാണ്. ഇവിടെയുള്ള സാധാരണക്കാർ മാത്രമാണ് തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുതിയൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ വേടന് സാധിച്ചാൽ അത് കേരള ജനതയുടെ മൊത്തത്തിലുള്ളൊരു വിജയമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.